ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് മുപ്പത്താറ്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം എട്ടില് ഒന്ന് മുതൽ പത്ത് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല ദേവ ദേവതകളെ, സൂര്യനാണ്, ഇന്ദ്രനാണ് പ്രധാനപ്പെട്ട ദേവതകൾ, ഇവരെല്ലാമാണെങ്കിലും പലതിനെ പറ്റിയും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓരോന്നിലായിട്ട് ആദ്യത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കാദ്യം നോക്കാം. ഇതിൽ സോമത്തെ ഞാൻ ഞാൻ ആദിത്യന്മാർക്കായി സമർപ്പിക്കുന്നു. സോമം എന്നത് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. ഇൻപുട്ട് എന്ന് പറയാം. ആധുനിക മാനേജ്മെൻറ്റിൽ ഇൻപുട്ട്, നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻപുട്ട് എന്താണ്? അരിയും വെള്ളവും എല്ലാമാണ്. അപ്പോൾ ഈ ഇൻപുട്ടെല്ലാം നമ്മൾ ആർക്ക് വേണ്ടി അർപ്പിക്കുന്നു? ആദിത്യദേവന്മാർക്കായിട്ട്. ആദിത്യദേവന്മാർ എന്ന് പറഞ്ഞാൽ ആദിത്യവും സൗരയൂഥ സിസ്റ്റവും എല്ലാം തന്നെയാണ്. കാരണം പ്രപഞ്ചം മുന്നോട്ടേക്ക് പോകുന്നത് കാലമനുസരിച്ചാണ്. ആ കാലം സെറ്റ് ചെയ്തിരിക്കുന്നത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ആധിപത്യം സൂര്യനാണ്. അപ്പം കാലത്തിനായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടി വസ്തുക്കൾ അർപ്പിക്കുന്നത്, കാലത്തിന് വേണ്ടി. കാരണം നമ്മളെ കാലമാണ് സൃഷ്ടിച്ചത്. എന്തിനു വേണ്ടി? ഓരോ കാലത്തിലും ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി. ലോകം പുരോഗമിക്കുകയാണ്. അതൊരു പ്ലാൻ അനുസരിച്ചാണ്, പരമാത്മാവെന്ന പ്ലാൻ അനുസരിച്ചാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ആ കർമ്മത്തിൽ പങ്കെടുക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അർപ്പിക്കുന്ന ഇൻപുട്ടുകളെല്ലാം കാലത്തിന് അല്ലെങ്കിൽ സൂര്യനാണ് അർപ്പിക്കുന്നത്. കാലത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയല്ല. ആ അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ഇത് എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന വിഷ്ണുവിൻ്റെ ഐശ്വര്യം സുരക്ഷിതമാക്കുന്നു. ഈശ്വരനാണ് വിഷ്ണു എന്ന് പറയുമ്പോൾ ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്ന ആ ശക്തിവിശേഷം. ആ ശക്തിവിശേഷം സൂര്യനിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. കാരണം നമ്മളെ നിയന്ത്രിക്കുന്ന കാലമാണ്. കാലം സൂര്യൻ്റെ ഗ്രഹ ഗ്രഹങ്ങളുടെയെല്ലാം ചലനമനുസരിച്ചാണ് നമ്മളെ നാഡികളിലൂടെ നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഈ സൗരയൂഥ സിസ്റ്റത്തെ പിന്നിൽ സൃഷ്ടിച്ച പിന്നെ സൃഷ്ടി സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതിനെ പരിപാലിക്കുന്ന ആ ശക്തിവിശേഷത്തെ നമ്മൾ വിഷ്ണു എന്ന് പറയും. അതപ്പം ലോകം മുഴുവൻ നിറഞ്ഞു നിന്നുകൊണ്ട് ഈ സൂര്യനിലൂടെ നമ്മൾ ആക്ട് ചെയ്യും. നമ്മൾ സൂര്യനിലൂടെ നമ്മളെ കൊണ്ട് കർമ്മത്തിന് പ്രേരിപ്പിച്ച് കർമ്മം ചെയ്യിക്കുകയാണ്. അതിലൂടെ ആ ഈശ്വരൻ, ആ വിഷ്ണു എന്തൊരു ലോകമാണ്, ഐശ്വര്യമുള്ള ലോകമാണോ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ കർമ്മമാണ് പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ ഐശ്വര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത്. രാക്ഷസന്മാരോടൊന്നും രാക്ഷസന്മാരൊന്നും ആ വിഷ്ണുവിൻ്റെ സ്പർശിക്കരുത് എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാരാണെന്ന് എന്നത് കർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരാണ്. Every action there is equal and opposite reaction. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തിയും അതിൻ്റെ കൂടെയുണ്ട്. ന്യൂട്ടൻ്റെ തേർഡ് ലോ. അപ്പോൾ ആ വിഷ്ണു ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ ഒരു ശക്തി വിശേഷം അതിനെ എതിർക്കാനും അതിൻ്റെ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു എതിർപ്പുണ്ട്. അങ്ങനെയാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. Every action there is equal and opposite reaction. എന്ത് നല്ല കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പൊന്നും വിഷ്ണുവിനെ സ്വാധീനിക്കരുത്. ഇനി രണ്ടിൽ പറയുകയാണ്, യജ്ഞത്ത ഇന്ദ്രനാൽ യജ്ഞകർത്താവിന് ഉപദ്രവമുണ്ടാകരുത്. അപ്പം ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലൊരു കർമ്മം അവിടെ നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളൊരു ചോറ് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ അരിയും വെള്ളമേ പാത്രത്തിലിട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ അടുത്ത് അകത്ത് കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ആ കർമ്മം ഒരു സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൽ മാറ്റങ്ങൾ വരുന്നത്, അത് ചോറായി മാറുന്നത്. അപ്പം സയൻസിൽ നിന്നുള്ളൊരു പ്രേരക ശക്തി അതിനെ എന്താക്കി മാറ്റുന്നുണ്ട്? പ്രൊഡക്റ്റാക്കി മാറ്റുന്നുണ്ട്. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രൻ, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഇന്ദ്രനാണ് ആ സിസ്റ്റത്തിൽ നിന്ന് അതിനെ നമ്മൾ കൊടുക്കുന്ന ഹവിസിനെ, നമ്മൾ കൊടുക്കുന്ന സോമത്തെ ഔട്ട്പുട്ടായി അന്നമായി മാറ്റുന്നത്. അത് നമുക്ക് ദ്രോഹം ചെയ്യരുത്. അപ്പം നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിയ ദുർഘടം പിടിച്ച യജ്ഞങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അപ്പോഴെന്ത് പറ്റാം? നമുക്കും ദോഷം സംഭവിക്കാം, തീപ്പൊള്ളലേക്കാം. ഇല്ലേ? അതിൽ തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റിപ്പോയാൽ, ഇപ്പം വിളക്കെല്ലാം കത്തിക്കുമ്പോൾ ഗ്യാസ് സ്റ്റൗവെല്ലാം പൊട്ടിത്തെറിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ ചില സംഭവങ്ങൾ നമുക്കും തിരിച്ചടിയായിട്ട് വരാം ചില കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ. ഇപ്പം ഖനികളെല്ലാം വർക്ക് ചെയ്യുന്നവർ വളരെ താ റിസ്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഇന്ദ്രൻ തന്നെയാണ് അതിൻ്റെ പിന്നിലുമുള്ളത്. അതുകൊണ്ട് എന്ത് പറയാണ്? ഇന്ദ്രനാൽ യജ്ഞകർത്താവിന് ഉപദ്രവമുണ്ടാകരുത്, നീ അവനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ സുരക്ഷിത മാർഗം ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം.
എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളെ സേഫ്റ്റി നമ്മളെ സേഫ്റ്റി ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അല്ലാതെ സേഫ്റ്റി ഒന്നും ചിന്തിക്കാതെ തോന്നുന്ന പോലെ ചെയ്താൽ ചിലപ്പോൾ മൂക്കുത്തി എവിടെയെങ്കിലും തടഞ്ഞ് വീണെന്ന് വരും. അപ്പം നമ്മളെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതിലൂടെ ധനദേവത കടാക്ഷിക്കും. അങ്ങനെ നമ്മൾ ധനം നേടണം. അല്ലാതെ പണം നേടാൻ വേണ്ടിയിട്ട് എന്ത് റിസ്ക്കും ചെയ്ത് കഴിഞ്ഞാൽ അവസാനം നമ്മുടെ ശരീരം പോലും നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരും. നിന്നെ ഞാൻ ആദിത്യന്മാർക്കായിട്ട് അർപ്പിക്കുന്നു. അതായത് എല്ലാ കർമ്മങ്ങളും കാലത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും ഓരോ മന്ത്രത്തിൻ്റെ ഒടുവിൽ ഈ സൂക്തത്തിൽ. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം എപ്പോഴും നമ്മളെ സൃഷ്ടിച്ചത് ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ആ കർമ്മം നമ്മൾ ആ ശക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ സൗരയൂഥ സിസ്റ്റത്തിൽ സൂര്യന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി മൂന്നില്, അപേക്ഷിക്കുന്നവനെ ഒരിക്കലും ഇന്ദ്രൻ ഉപേക്ഷിക്കില്ല. ഇന്ദ്രൻ എന്നതാണ് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൻ്റെ അകത്ത് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അത് നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരിയും വെള്ളവും എടുത്തിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ എത്തും. അതായത് അതെന്തായാലും ഉറപ്പാണ്. ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ആ ശക്തി വിശേഷം നമ്മളെ കൂടെ എപ്പോഴും നിൽക്കും. അതൊരിക്കലും നമ്മൾ നമ്മളങ്ങോട്ട് അപേക്ഷിച്ചിട്ട് ഇന്ദ്ര ഇതിനെ ചോറാക്കിത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ആക്കിത്തരും. അത് നമ്മൾ ഉപേക്ഷിക്കില്ല. അതിന് പിന്നെ കൈക്കൂലിയൊന്നും കൊടുക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെയോ നമ്മുടെ ജീവിതം അങ്ങയാൽ സുരക്ഷിതമാണ്. അപ്പം നമ്മുടെ ജീവിതം എന്തിലാണ് സുരക്ഷിതം? നമ്മൾ യജ്ഞം ചെയ്യുക, കർമ്മം ചെയ്യുക, അതിലൂടെ നമ്മൾ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുക. ആ യജ്ഞത്തെ സഹായിക്കുന്ന നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ പൂർത്തീകരിക്കാൻ അതിൻ്റെ പിന്നിലുള്ള ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രനാണ് നമ്മുടെ ജീവിതം സുരക്ഷിതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഇത് സൂര്യൻ്റെ നാലാമത്തെ ശക്തിയാണ്. പ്രപഞ്ചത്തിലെ നാലാമത്തെ, ആദ്യത്തെ നാല് ശക്തികൾ സൃഷ്ടിസ്ഥിതി സംഹാരമാണ്. പിന്നെ ഉള്ളത് വേദങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയാരാണ്? ഇന്ദ്രൻ. എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്നു. ഒരിക്കലും നശിക്കാത്ത ഇന്ദ്രൻ്റെ സ്ഥാനം സ്വർഗത്തിലാണ്. ആ ഇന്ദ്രൻ എവിടെയാണ് ഇരിക്കുന്നത്? സ്വർഗത്തിലാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രത്തിലാണ് ആ ഇന്ദ്രനുള്ളത്. അത്രയും ഉയർന്ന സ്ഥാനമാണ് ഇന്ദ്രൻ. ലോകത്ത് എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതിനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം പ്രപഞ്ചമുണ്ടാക്കുന്നത് തൊട്ട് ആ യജ്ഞങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം അതിൻ്റെ സ്ഥാനം സ്വർഗമാണ്. നിന്നെ ആദിത്യന്മാർക്കായി അർപ്പിക്കുന്നു. അതായത് ഇതെല്ലാം നമ്മൾ കാലത്തിനായിക്കൊണ്ടാണ് യജ്ഞം ചെയ്യേണ്ടത്. ഇനി നാല്, യജ്ഞസമർപ്പണം ദേവകൾക്ക് സന്തോഷകരമായി തീരട്ടെ. നമ്മൾ യജ്ഞം ചെയ്യുന്നത് ദേവകൾക്കാണ്. ദേവകൾ എന്ന് പറഞ്ഞാൽ യജ്ഞം ചെയ്യുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ദേവതകളാണ്. നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ അരിയും വെള്ളവും എടുത്തിട്ടാണ് ചോറാക്കി മാറ്റുന്നത്. അപ്പോൾ ഇവിടെ ദേവതകളും സന്തോഷിക്കുന്നുണ്ട്. അരിക്ക് വെള്ളം കിട്ടുന്നത് സന്തോഷമാണ്, അരി വെള്ളം കുടിക്കും. അരിക്ക് അഗ്നി കിട്ടുന്നത് സന്തോഷമാണ്, അരി വളർന്നിട്ട് ചോറായിത്തീരും. അപ്പം അരിയും സന്തോഷിക്കും, വെള്ളത്തിനും താല്പര്യമുണ്ട് അരിൻ്റെ അകത്തേക്ക് കയറാൻ. അപ്പം ദേവതകളെല്ലാം സന്തോഷിച്ചാലാണ് അത് ഒരു പുതിയ അവസ്ഥയിലേക്ക് മാറുന്നത്. അപ്പം യജ്ഞസമർപ്പണം ദേവതകളെ സന്തോഷിപ്പിക്കണം. ദേവതകളെ സന്തോഷിച്ചിട്ടില്ലെങ്കിലോ, ഇപ്പം നമ്മൾ അരിയും വെള്ളവും ഇട്ടിട്ട് ചൂടാക്കി, അരി ഒരുമാതിരി വേകാത്ത അരിയാണെങ്കിലോ അതിന് തൃപ്തിയില്ല, വെള്ളത്തിൽ വേകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാലോ, അങ്ങനത്തെ അരി ഉണ്ടെന്ന് വെച്ചോളൂ. അപ്പം അരി കൂടിയും സന്തോഷിക്കണം. എല്ലാവരും സന്തോഷിച്ചാലേ നമുക്ക് നല്ല ചോറ് കിട്ടുകയുള്ളൂ. ആദിത്യൻ ഞങ്ങളിൽ ആഹ്ലാദം ചൊരിയട്ടെ. അപ്പോൾ കാലമാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ സൂര്യൻ നമുക്ക് ആഹ്ലാദമുണ്ടാകട്ടെ. നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ പുരോഗതി ഉണ്ടാവും, നമ്മൾ സന്തോഷിക്കും. അതെല്ലാം ആർക്ക് വേണ്ടിയാണ്? കാലത്തിനനുസരിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതിനെ പ്രേരിപ്പിക്കുന്നത് കാലമാണ്. അതിലൂടെ നി ഞങ്ങൾക്ക് നിന്നുടെ ദാനം നൽകട്ടെ. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതാണ് ഇങ്ങോട്ട് ദാനം ചെയ്യുന്നത്. നമ്മൾ കാലത്തിന് അരിയും വെള്ളവും പുറത്ത് വെച്ച് പാത്രത്തിൽ അരിയും വെള്ളവും ഇട്ടിട്ട് ചൂടാക്കുമ്പോൾ അഗ്നിക്ക് അല്ലെങ്കിൽ ഇന്ദ്രന് അല്ലെങ്കിൽ സൂര്യന് കാലത്തിനായിട്ടാണ് സമർപ്പിക്കുന്നത്. അപ്പം കാലം നമുക്ക് എന്താക്കി തരും? ചോറ് ഇങ്ങോട്ടേക്ക് തരും. സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് നമുക്ക് തരും. ഞങ്ങളെ കളങ്കം ബാധിക്കരുത്. അപ്പം നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം കളങ്കരഹിതമായിരിക്കണം. നമ്മൾ ചെയ്യുന്ന യജ്ഞം സമൂഹ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം, കാലത്തിന് വേണ്ടിയായിരിക്കണം. അപ്പോൾ കളങ്കമേൽക്കില്ല. നമുക്ക് വേണ്ടി സ്വാർത്ഥതക്കാകുമ്പോഴാണ് കറ കളങ്കമേൽക്കുന്നത്. ഇത് ആദിത്യനായി സമർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളെല്ലാം കാലത്തിനായി സമർപ്പിക്കണം. ഇനി അഞ്ച്, ആദിത്യൻ ഇരുട്ടിനെ അകറ്റും. സൂര്യൻ എന്താ ചെയ്യുന്നത്? അന്ധകാരം അകറ്റിത്തരുന്നു. അപ്പം സൂര്യനും കർമ്മം ചെയ്യുകയാണ് രാവിലെ മുതൽ. നാം സോമം ആദിത്യനായി അർപ്പിക്കുന്നു. അപ്പം കാലം സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നമ്മൾ യജ്ഞങ്ങൾ ആരംഭിക്കുന്നു. കാലത്തിനായിക്കൊണ്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. രാവിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ അരിയും ഇതെല്ലാം അല്ലെങ്കിൽ ദോശയെല്ലാം ദോശക്കല്ലിൽ കുഴച്ച് ചുടാൻ തുടങ്ങും. ആർക്ക് വേണ്ടി? ആ കാലത്തിന് വേണ്ടി, ആ പ്രഭാതത്തിന് വേണ്ടി, പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ദോശ നമ്മളെടുത്ത് കഴിക്കുന്നു. നമ്മൾ ധാന്യങ്ങൾ മാവെല്ലാം കാലത്തിന് പ്രഭാതത്തിൽ മാവെടുത്തിട്ട് ദോശക്കല്ലിനും എല്ലാ സിസ്റ്റത്തിനും കൊടുക്കുകയാണ്, കാലത്തിന് അർപ്പിക്കുകയാണ്. അപ്പം കാലം നമുക്ക് ദോശ തരും, നമ്മളെടുത്ത് തിന്നും. സിസ്റ്റം അപ്രോച്ചിൽ പറയുന്നതായിട്ട് കാണണം. ഇത് മാനേജ്മെൻറ്റ് സബ്ജക്റ്റുമാതിരി കാണണം. കാലത്തിനനുസരിച്ച് നമ്മൾ സോമം ആദിത്യനായി അർപ്പിക്കുന്നു. ഇത് അനുഗ്രഹത്തിൻ്റെ വാക്കാണ്. ഇതാണ് നമ്മളെ അനുഗ്രഹിക്കുന്ന വാക്ക്. അതായത് നമ്മളെല്ലാം ഓരോ കാലമാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. രാവിലെ ആകുമ്പോൾ നമുക്ക് കാലം നമ്മളോട് പറയും, നമുക്ക് നല്ല ദോശ ഇതെല്ലാം വേണം. ഉച്ചയാകുമ്പം പറയും, ദോശയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് നല്ല ചോറ് വേണം, എങ്കിലേ ശരീരത്തെ ശക്തമാക്കാൻ പറ്റൂ. കാലമാണ് നമ്മളെ യജ്ഞത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് കാലത്തിനാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നതെന്നുള്ള നിലയിൽ എടുക്കണം. അതാണ് ഈ അനുഗ്രഹത്തിൻ്റെ വാക്ക്. ദമ്പതികൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു ഉദാഹരണം കൊണ്ട് പറയുകയാണ്. ദമ്പതികൾ ആഗ്രഹിക്കുന്നത് എന്താണ്? അവർക്കൊരു നല്ല സന്താനം കിട്ടണം. അവർ രണ്ടുപേരും വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. കാലത്തോടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എനിക്ക് ഉചിതമായ സമയത്ത് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പുത്രനെ നൽകട്ടെ എന്ന്. അങ്ങനെ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലമാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ആഗ്രഹപ്രകാരമൊന്നും സാധിക്കണ്ട, നമുക്ക് അപേക്ഷിക്കാനേ പറ്റൂ. എപ്പം കിട്ടണം, ഏത് സമയം കിട്ടണം, എല്ലാം കാലമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ കാലത്തിനനുസരിച്ചാണ് കർമ്മങ്ങൾ നടക്കുന്നത്. നമ്മളിലൂടെ ഉണ്ടാകുന്ന കുട്ടി നാളെ എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന് കാലം തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങളുള്ള കുട്ടികളെയാണ് നമുക്ക് തരിക. അതുകൊണ്ട് ദമ്പതികൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവർക്ക് സൽസന്താനം കിട്ടണം. അത് അവരുടെ ആഗ്രഹമാണ്. കളങ്കരഹിതവും ഐശ്വര്യം വിളമ്പുന്നതുമായ തുളുമ്പുന്നതുമായ സന്താനം ഭവനത്തിൽ വളരട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം. ദമ്പതികൾ ആഗ്രഹിക്കുന്നത് എന്താണ്? കളങ്കമൊന്നുമില്ലാതെ നല്ല പയ്യെ ഐശ്വര്യത്തോടുകൂടി നമ്മളെ വീട്ടിൽ ഇങ്ങനെ വിളങ്ങി നിൽക്കണം. അങ്ങനെ വിളങ്ങി നിൽക്കുമോ എന്നുള്ളത് കാലമാണ് തീരുമാനിക്കുന്നത്, ഏത് കുട്ടികളെ ഏത് തരത്തിലുള്ള കുട്ടികളെ തരണം എന്നുള്ളത്. ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാം കാലത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന തന്നെ നമ്മളെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന കാലമാണ്. ഈ ശരീരത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ സമയാസമയങ്ങളിൽ ഭക്ഷണം ഉള്ളിലിട്ട് കൊടുക്കണം, എങ്കിലാണ് അതിൻ്റെ അകത്തുനിന്ന് ബാക്കി പ്രവർത്തനങ്ങൾ നടക്കുക. അപ്പോൾ ഇതെല്ലാം കാലം ഓൾറെഡി തീരുമാനിച്ചതാണ്, നമുക്കത് ചെയ്തിരിക്കാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ആ സമയത്തുമ്പോൾ, ഒരു ഉച്ച സമയമെത്തുമ്പോൾ സൂര്യൻ അവിടെ ഉച്ചക്കെത്തുമ്പോൾ നമ്മളെ വയറ്റിലെ സിസ്റ്റം നമ്മളോട് പറയും, വിശക്കുന്നു വിശക്കുന്നു എന്തെങ്കിലും താ താന്ന്. അപ്പോൾ ആഗ്രഹം ഉണ്ടാക്കും. നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടിപ്പോയിട്ട് തിന്നിയാണ്. എല്ലാം അതിൻ്റെ കൺട്രോളിലാണ്. നമ്മൾ വിചാരിക്കുന്ന നാനാണെന്ന് അല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിനി ഭക്ഷണം കഴിക്കുന്നില്ല എന്ന്, ഒരു മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് ചിന്തിച്ച് നോക്കിയേ, സമ്മതിക്കുമോ? മോഷ്ടിച്ചെങ്കിലും കഴിച്ചു പോകും. കാരണം കാലം ആ സമയത്തെത്തുമ്പോഴേക്കും നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കും, കഴിക്ക് കഴിക്ക്. ഇനി ആറില്, ഈ സൂര്യൻ എന്നും നിലനിൽക്കുന്ന ആഹ്ലാദം നമുക്ക് നൽകട്ടെ. സൂര്യൻ എന്നും നിലനിൽക്കുന്ന ആഹ്ലാദം നമുക്ക് നൽകണം. അത് കിട്ടുമോ? നമ്മൾ തീരുമാനിക്കുകയാണ്, നാളെ മുതൽ എല്ലാ ദിവസവും ഞാൻ ആഹ്ലാദിച്ചിട്ട് സന്തോഷത്തോടു കൂടി വീട്ടിൽ കഴിയും. നടക്കുന്ന കാര്യമാണോ? അതാരാണ് തരേണ്ടത്? കാലമാണ് തരേണ്ടത്. കാലമാരുടെ കൈമലാണ്? സൂര്യൻ്റെയും ഗ്രഹങ്ങളുടെയും കൈമലാണ്. അതുകൊണ്ട് അതോട് അപേക്ഷിക്കാനേ പറ്റൂ. നമുക്ക് എപ്പോഴും ആഹ്ലാദം നൽകണേ, വരും നാളുകളിലും സന്തോഷം നിലനിൽക്കണേ. നമുക്ക് ആ കാലത്തോട് പറയാനേ പറ്റൂ, ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം എൻ്റെ സന്തോഷം ഉണ്ടാണേ എനിക്ക്. ലോകനാഥൻ സന്തോഷത്തോടും സൗഹൃദത്തോടും കൂടി ഗൃഹ ഗൃഹത്തിൽ വസിക്കാൻ കഴിയുമാറാകട്ടെ. ആ സൂര്യനാഥൻ വീട്ടിൽ സന്തോഷത്തോടും സൗഹൃദത്തോടും കൂടി കഴിയുവാനുള്ള അവസരമുണ്ടാക്കട്ടെ എന്ന് പറയുകയാണ്. കാലമാണ് ഉണ്ടാക്കുന്നത്. അല്ല നമ്മളെ വീട്ടിൽ നാളെ സന്തോഷമാണോ സന്താപമാണോ എന്താണ്, അടിപിടിയാണോ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ കാലം ഓരോ കാലം വരുമ്പോൾ അതിനനുസരിച്ച് അനുഭവിക്കും. ഇനി ഏഴില്, ഈ സോമം സൃഷ്ടികർത്താവായ ഈശ്വരൻ്റെ ഈശ്വരൻ്റെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ സോമം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഗുണങ്ങളാണ് അതിനുള്ളത്. സൃഷ്ടികർത്താവാണ് അതിന് ഓരോ ഗുണം കൊടുത്തിരിക്കുക. കൈപ്പക്കക്ക് കയ്പ് രുചിയും തക്കാളിക്ക് തക്കാളിൻ്റേതായ രുചിയും മാങ്ങക്ക് മാങ്ങേൻ്റെതായ മധുരവും എല്ലാം കൊടുത്തിരിക്കുന്നത് ആ ഈശ്വരൻ തന്നെയാണ് ഇതെല്ലാമായിട്ട് മാറിയത്. ആ മാറിയ രൂപമാണ് ഈശ്വരൻ്റെ ഗുണങ്ങളാണ് അതിലൂടെ പ്രകടമാകുന്നത്. എല്ലാം നമ്മളെയല്ല, നമ്മൾ കൊടുത്തൊന്നുമല്ല ഇതിനാ ഗുണങ്ങൾ. എല്ലാം സൃഷ്ടികർത്താവ് അങ്ങനെ ഉണ്ടാക്കിയിട്ട ഈശ്വരൻ്റെ ഗുണങ്ങളാണ് വസ്തുക്കളിലൂടെ പ്രകടമാകുന്നത്. ആ ഗുണങ്ങൾ എനിക്ക് ലഭിക്കട്ടെ. പ്രകൃതിയിൽ പ്രകൃതി കാലം നൽകിയ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. മാങ്ങക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അത് നമ്മൾ ആസ്വദിക്കുന്നു. വേറൊരു മാങ്ങ വേറൊരു ടേസ്റ്റാണ്, അതും നമ്മൾ ആസ്വദിക്കുന്നു. ഇതൊന്നും നമ്മളുണ്ടാക്കി കൊടുത്തതല്ല. കാലം ആ ഈശ്വരൻ അതിൻ്റെ അതിൻ്റെ ഗുണഗണങ്ങളാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. കാരണം അത് തന്നെയാണ് മാങ്ങയായി മാറിയത്.
സൃഷ്ടിയുടെ ആദ്യത്തിൽ ഒറ്റയൊരു സംഗതിയേ ഉള്ളൂ, അതിനാണ് ഈശ്വരൻ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പം അത് തന്നെയാണ് എല്ലാമായി മാറിയത്, വേറൊന്നല്ല ആയി മാറിയത്. വേറൊന്നുണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു മാറിയത് എന്ന് പറയും. വേറൊന്നും ആ കാലത്തിൽ ആകെ ഇതേ ഉള്ളൂ. അതിനാണ് ഈശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ വേറൊന്നല്ല. അതിനോട് വേറൊന്ന് കൂട്ടിച്ചേർക്കാനുമില്ല. നമുക്കാണെങ്കിൽ പലത് കൂട്ടിച്ചേർത്തിട്ട് ചായപ്പൊടിയും പഞ്ചസാരയെല്ലാം കൂട്ടിയിട്ട് പുതിയ ഉണ്ടാക്കാം. പക്ഷേ അന്ന് അങ്ങനെ കൂട്ടിച്ചേർക്കാൻ ഒന്നുമില്ല. ആകെ ഉണ്ടായിരുന്നത് ആ ബ്രഹ്മമാണ്, ഈശ്വരനാണ്. അപ്പം ആ ഈശ്വരൻ തന്നെയാണ് ഇങ്ങനെ എല്ലാമായിട്ട് പല ഗുണങ്ങളോട് മാറിയിരിക്കുന്നത്. വളരെ ലളിതമായിട്ട് ചിന്തിക്കണം, അത്ര എന്തോ വലിയതായിട്ടൊന്നും പോകരുത്. ലളിതമായിട്ട് ചിന്തിക്കുക. ആ ഗുണങ്ങൾ എനിക്ക് കിട്ടട്ടെ. യജ്ഞകർത്താവിന് ധൈര്യം നൽകുക. നമുക്ക് ധൈര്യം നൽകുന്നതും ആരാണ്? ആ ശക്തിയാണ്. ചിലപ്പോൾ നമ്മളുടെ ധൈര്യമെല്ലാം അങ്ങ് ചോർന്നു പോകും. ചിലപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ധൈര്യം ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളെ മുന്നിൽ നമ്മളറിയാതെ വന്നു ചേരും. ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാക്കുന്നതല്ല. ഏതെങ്കിലും ഒരു ദുർഘടം, ഇപ്പോൾ എന്തെങ്കിലും ഒരു ജീവി നമ്മളെ മുമ്പിൽ ചാടി നമ്മളെ കടിക്കാൻ പോകുമ്പോൾ നമ്മളൊരു ധൈര്യമുണ്ടാകും, നമ്മളതിനെ നേരിടും. ചിലപ്പോൾ നമ്മളെ നഖം കൊണ്ടെങ്കിലും അതിനെ മാന്താൻ നോക്കും. അല്ലാതെ ദൂരെ ഇരുന്നു കൊണ്ട് ഒരു സിംഹം വരുമ്പോൾ ആ ഈ സിംഹത്തെ ഇങ്ങനെയല്ല നേരിടാം എന്ന് ഉള്ള ധൈര്യമൊന്നും നമുക്ക് കിട്ടില്ല. ധൈര്യം കിട്ടില്ല, ഓടാനുള്ള പേ പേടിയാണ് ഉണ്ടാവുക. പക്ഷേ ചില ഘട്ടങ്ങളിൽ എത്ര ഭീരുവാണെങ്കിലും ഒരു ധൈര്യം പ്രകടിപ്പിക്കും. എത്ര പേടിത്തൊണ്ടനാണെങ്കിലും ഒരു സിംഹം ചാടി അവൻ്റെ മേലെ വീഴുകയാണെങ്കിൽ അവനതിൻ്റെ നഖം കൊണ്ടങ്ങും മാന്താൻ നോക്കും, ധൈര്യം കിട്ടും. അപ്പം ധൈര്യം നൽകുന്നത് ആരാണ്? ആ ശക്തി വിശേഷമാണ്. ഐശ്വര്യ ഐശ്വര്യത്തിനായി പ്രേരണ ചെലുത്തുക. അപ്പോൾ നമ്മളെ ഐശ്വര്യത്തിന് വേണ്ടി നമ്മളെ കർമ്മം ചെയ്യാൻ നീ പ്രേരിപ്പിക്കുക എന്നാണ് അത് പറയുന്നത്. നിന്നെ ഈശ്വരനായി സമർപ്പിക്കുന്നു. അതായത് നമ്മൾ എല്ലാം ഈശ്വരനായി സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം. ഇനി എട്ടില് സോമം നന്മയെ സംരക്ഷിക്കുന്നു. നമ്മുടെ നന്മയെല്ലാം ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. സോമം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മളെ സംരക്ഷണം ഉറപ്പിക്കേണ്ടത്. മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് വല്ല പുല്ലോ എന്തൊക്കെ എടുത്ത് അതിൻ്റെ നീരെടുത്തിട്ട് ഉറ്റിക്കും. അപ്പം സോമമാണ് നമ്മളെ സംരക്ഷണം. നീ ദാനം നൽകുകയാണ്. സോമമാണ് നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത്. വിശക്കുമ്പോൾ വെള്ളം നമുക്ക് തരും, നീ എടുത്ത് കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അത് സ്വയം നശിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെ നമ്മൾ കുടിക്കുകയാണ്. അതതിൻ്റെ ദാനമാണ്. ഈ യജ്ഞത്തിൻ്റെ കേന്ദ്രമാണ് ഈ വസ്തുക്കളെല്ലാം. ഈ യജ്ഞമാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം.
ഈ യജമാനനാൽ നിന്നെ സമർപ്പിക്കുന്നു. ആർക്കു വേണ്ടി? ഈശ്വരനായിട്ട് നമ്മളെല്ലാ കർമ്മങ്ങളും ആ ശക്തിക്കായിട്ട് സമർപ്പിക്കണം. ഇനി ഒമ്പത്, ഈ സോമം ബൃഹസ്പതിയാൽ സ്പർശിക്കപ്പെട്ടതാണ്. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ എല്ലാം പ്രതീകമാണ്. അപ്പം ജ്ഞാനത്തിലൂടെയാണ് സോമം സ്പർശിക്കപ്പെട്ടിരിക്കുന്നത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വസ്തുക്കളെ ഉപയോഗിക്കുന്നത്. നമ്മൾ സയൻസിലൂടെയാണ് വസ്തുക്കളെ സമീപിക്കുന്നത്. ഒരു കല്ല് കാണുമ്പോൾ നമുക്കറിയാം ഈ കല്ലിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് വീട് കെട്ടാൻ പറ്റും. അപ്പം സയൻസിലൂടെയാണ് സോമങ്ങളെ നമ്മൾ സമീപിക്കേണ്ടത്. ഏത് വസ്തുവും ആവശ്യമുണ്ടോ, ഇതിനെക്കൊണ്ട് വല്ല ഉപയോഗമുണ്ടോ എന്നെല്ലാം തീരുമാനിക്കുന്നത് ശാസ്ത്രത്തിലാണ്. അതുകൊണ്ട് സോമത്തെ ബൃഹസ്പതിയാൽ സ്പർശിക്കപ്പെട്ടിരിക്കുന്നു, ജ്ഞാനത്താൽ സ്പർശിക്കപ്പെട്ടിരിക്കുന്നു. നിന്നിൽ നിന്നിലൂടെ അർപ്പിക്കുന്ന ആഹൂതികൾ ശക്തിമത്തായി തീരട്ടെ. അങ്ങനെ ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ആഹൂതികൾ അർപ്പിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു യജ്ഞത്തിലേക്ക് അർപ്പിക്കുമ്പോൾ അതെന്തായിത്തീരും? ഉജ്ജ്വല രൂപത്തിൽ മാറി വരും. ഇപ്പം ഭൂമിയിലുള്ള മണ്ണെന്നെല്ലാണ് അതിനെ യജ്ഞം നടത്തിയിട്ട് സ്വർണമെല്ലാം വേർതിരിച്ചെടുക്കുന്നത്. ഈ അന്തരീക്ഷം എൻ്റെ പിതാവാകുന്നു. എൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ എന്നെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷവും പ്രപഞ്ചവുമെല്ലാമാണ്. എൻ്റെ സംരക്ഷണം മുകളിൽ നിന്ന് സൂര്യനും ഗ്രഹങ്ങളുമെല്ലാമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സൂര്യനാണ് നമ്മുടെ രക്ഷിതാവ്. നമ്മളെ സൃഷ്ടിച്ചതും സൂര്യനാണ്. അതിൻ്റെ പിന്നിൽ കാലവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് നമ്മളെ സൃഷ്ടി നടത്തിയിരിക്കുന്നത്. ഓരോ കാലത്തിൽ കർമ്മം ചെയ്യാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സൂര്യനാൽ ഈ ദേവയജ്ഞ വസ്തുക്കൾ നിനക്ക് എനിക്ക് കാണുവാനാവുന്നു. സൂര്യൻ തന്നെയാണ് ഈ വസ്തുക്കളെയെല്ലാം കാണാൻ, പ്രപഞ്ചത്തിൽ യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെ, അരിയെ വെള്ളത്തെ എല്ലാം കണ്ട് മനസ്സിലാക്കി പഠിച്ച് അതിനെയെടുത്ത് യജ്ഞത്തിന് ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചത് സൂര്യൻ നമുക്ക് കാഴ്ചശക്തി നൽകിയത് കൊണ്ടാണ്. സൂര്യൻ കാഴ്ചശക്തി നൽകി എല്ലാ വസ്തുക്കളെയും തിരിച്ചറിയാൻ പറ്റി, അവയെ പഠിക്കാനുള്ള അവസരമുണ്ടാക്കി. അങ്ങനെ അവയെ ഉപയോഗിച്ചിട്ട് നമ്മൾ യജ്ഞങ്ങൾ നൽകുന്നു. ഇനി പത്തില് എല്ലാറ്റിൻ്റെയും സംരക്ഷകനായ അഗ്നി. ഇനി അഗ്നിയെയും സ്തുതിക്കുകയാണ്. എല്ലാ യജ്ഞങ്ങളെയും സംരക്ഷിക്കുന്ന ആരാണ്? അഗ്നിയാണ്. ഊർജമില്ലെങ്കിൽ ഒരു യജ്ഞവും നടക്കില്ല. എന്ത് യജ്ഞം ചെയ്യേണ്ടിക്കും ഊർജം ആവശ്യമാണ്. ഊർജമാണ് അഗ്നി.
നീ നിനക്കായി ഞങ്ങൾ ആഹൂതികൾ അർപ്പിക്കുന്നു. നമ്മൾ എല്ലാം അർപ്പിക്കുന്നത് ഇന്ദ്രനാണ്, അല്ലെങ്കിൽ അഗ്നിക്കാണ്. നമ്മളൊരു പാത്രത്തിൽ അരി വെക്കുമ്പോൾ, ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും അർപ്പിക്കുന്ന ആർക്കാണ്? അഗ്നിക്കാണ്. അഗ്നിക്കെന്നും പറയാം. അഗ്നി അത് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു പ്രേരക ശക്തി ഉണ്ടാകുന്നുണ്ട്, ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനുമാണ്. അപ്പം തിരിച്ചും മറിച്ചും പറയാം, നമ്മൾ അർപ്പിക്കുന്ന അഗ്നിക്കാണ്. സാധാരണക്കാരനാണ് ഈ അരിയും വെള്ളവും ആർക്കാ അർപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അഗ്നിക്കാണ് അർപ്പിക്കുന്നത്. അഗ്നി അതിനെ എന്താക്കി തരും? ചോറാക്കിയിട്ട് തരും. പക്ഷേ അതിൻ്റെ അകത്തേക്ക് ആരാണ്, അതിൻ്റെ അകത്തിരുന്നു കൊണ്ട് ആരാണ് യജ്ഞം ചെയ്യുന്നത്? അത് ഇന്ദ്രനാണ്. ആ നിലയിൽ നമുക്ക് ഇന്ദ്രനും അർപ്പിക്കുന്നതെന്നും പറയാം. നീ നമ്മുടെ രേതസ് വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ രേതസ് ഉണ്ടാവുന്നത്, കുട്ടികളുണ്ടാകുന്നത് രേതസ്സിനെ വർദ്ധിപ്പിക്കുന്ന ആരാണ്? അഗ്നിയാണ്. ചില രാസപ്രവർത്തനങ്ങളുടെ രാസപ്രവർത്തനത്തിൻ്റെ പിന്നിലെല്ലാം അതിനെ നിയന്ത്രിക്കുന്ന ഘടകം അഗ്നിയാണ്. കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അതാണ് രേതസ് വർദ്ധിപ്പിക്കുന്നതും പുരുഷത്വം കൂട്ടുന്നതും. നമ്മൾ ആ രേതസ് വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ച് പുരുഷത്വം കൂടും. എന്നാൽ അതിലൂടെ എൻ്റെ പുരുഷത്വം ഉയർത്തിയാലും അതിലൂടെ ഒരു വീരവാനായ സന്താനം ലഭിക്കട്ടെ. അപ്പം സന്താനം ലഭിക്കണ്ടിക്കലോ ഇതിൽ ബീജങ്ങളുണ്ട്. ബീജങ്ങൾ അവിടെ നിന്ന് മത്സര ഓട്ടമാണ്. എത്രയോ ബീജങ്ങളുണ്ട്, അതെല്ലാം മത്സര ഓട്ടമാണ്. ഏതിന്? അണ്ടവുമായിട്ട് കൂടാൻ. ആരാണ് അതിൽ എത്രയോ ഉള്ളതിൽ ഒന്ന് മാത്രമാണ് അണ്ടവുമായിട്ട് കൂടിച്ചേരുക. അതിനുള്ള ഊർജം കിട്ടണം. അതിനുള്ള ഊർജമെല്ലാം ആരാണ് കൊടുക്കുന്നത്? ആ ശക്തി വിശേഷമാണ്. അതിൽ നിന്ന് ഏതാണോ അണ്ടവുമായി കൂടിച്ചേരേണ്ടത് അതിനുള്ള ഊർജം കൊടുത്തിട്ട് അതിനെ ഓടിപ്പിച്ചിട്ട് ആ അണ്ടത്തെയായിട്ട് ചേർക്കും. അങ്ങനെയുള്ള വീരസന്താനങ്ങൾ, വീരസന്താനം അല്ലയോ എന്നുള്ള ആ കാലം തീരുമാനിക്കും. ഇവിടെ വീരസന്താനം ലഭിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹം പറയുകയാണ്. ഇവിടെയെല്ലാം അഗ്നിയാണ് ഒരു മുഖ്യ ഘടകം.